ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഇടാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ വീടിൻ്റെ പരിസരത്ത് കണ്ടുവരുന്ന, അതായത് നമ്മൾ നടാതെ തനിച്ച് പിടിച്ചു വരുന്ന ഔഷധ സസ്യങ്ങളെ കുറിച്ചാണ്. അതിൽ നമുക്ക് ആദ്യം പരിചയപ്പെടാം മുക്കുറ്റി. അടുത്തതായിട്ട് നമുക്ക് പരിചയപ്പെടാം തൊട്ടാൽ വാടുന്ന ഒരാൾ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം തൊട്ടാവാടി. തൊട നോക്കുന്നു, തൊട്ട് കണ്ടാ വാടിയത് കണ്ടാ. ഇതിടണോ? അടുത്ത ആളിനെ പരിചയപ്പെടാനായിട്ട് നമ്മൾ പോവുകയാണ്. വരൂ, കമോൺ. ഈ അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഇതിനും വാദമോ എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. എന്താണ്? കുറുന്തോട്ടിക്കും വാദമോ? അതെ, കുറുന്തോട്ടി. അതാണ് നമ്മൾ അടുത്തതായിട്ട് പരിചയപ്പെടുന്നത്. ഇതാണ് കുറുന്തോട്ടി. കുറുന്തോട്ടി കുറുന്തോട്ടിയുടെ പൂവാണ് കണ്ടത്. ഇത് കണ്ട പൂ പിടിച്ചിരിക്കുന്നത് വിടർന്ന് വരും. ഇതിലിപ്പോൾ വിടർന്നിട്ടില്ല. ഓക്കെ, ആ ഇനി അടുത്തതായിട്ട് നമ്മൾ കറുകപ്പുല്ല് പരിചയപ്പെടാം. ഇത് കറുകപ്പുല്ല്, ഈ കാണുന്നതാണ് കറുകപ്പുല്ല്. പിടിച്ച് വന്നതാണ്. ഇനി അടുത്തതായിട്ട് കീഴാർനെല്ലി. കീഴാർനെല്ലി കുഞ്ഞാണ് നിൽക്കുന്നത്, വലുതായിട്ടില്ല. കാണിച്ചു തരാം. ഞാൻ പിടിക്കുന്നതാണ്. വേറെ ചെടികളൊക്കെ നിൽപ്പുണ്ട്. ദാണ്ട ഇതാണ് ഞാൻ എൻ്റെ കൈ വെച്ചേക്കുന്നില്ലേ, ഇതാണ് കീഴാർനെല്ലി. ഇതിൻ്റെ ഇത് കുഞ്ഞിതാണ്. ഇത് തന്നെ ഇവിടെയും വേറെ ഏതാണ്ട് ദാണ്ട ഈ നിൽക്കുന്നത്. ദാണ്ട ഇതില്ലേ, ദാണ്ട ഇത്.
തൊട്ടാവാടിന്ന്
ഓക്കെ, ഇനി ഞാൻ നട്ടു വളർത്തിയ ചില ഔഷധ സസ്യങ്ങൾ കാണാം. ദാണ്ട ഇതാണ് ഞവര അല്ലെങ്കിൽ പനിക്കൂർക്ക എന്ന് പറയും. ചില സ്ഥലങ്ങളിൽ പനിക്കൂർക്ക, ചില സ്ഥലങ്ങളിൽ ഞവരയില, അങ്ങനെയൊക്കെ പറയും. ഇനി ഒരു ഇതുണ്ട്, അതായത് അത് ഭക്ഷണമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. അത് പക്ഷേ ഔഷധവുമാണ്. നമ്മുടെ ഒരു പണ്ടത്തെ ഒരു മുനിയുടെ പേരാണ്, നമ്മുടെ ഒരു പണ്ടത്തെ ഒരു മഹർഷിയുടെ പേരും കൂടെയാണ് അഗസ്ത്യ മഹർഷി. അപ്പൊ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അതാണ് നമ്മുടെ അഗസ്ത്യച്ചെടി.
എന്താ വാസന? ഞാൻ മുടിയൊക്കെ വെട്ടിട്ടോ.
ഇനി നമുക്ക് കാണാം, അതായത് ഇത് ഒരു ചെടിയാണ്. അതിൻ്റെ ഇത് നമ്മുടെ കറികളിലൊക്കെ ചേർക്കുന്നതാണ് ഇതിൻ്റെ കായ്. മഞ്ഞൾ.
ഇനി നമ്മൾ മലയാളികൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണല്ലോ സദ്യ. ഈ സദ്യയിൽ നമ്മൾ ആദ്യം വിളമ്പുന്നത് എന്താണ്? ഇഞ്ചി. ഇനി നമുക്ക് പരിചയമായ സ്ഥലങ്ങളിൽ കാണപ്പെടുന്ന ജലാംശം നല്ലതോ നന്നായിട്ടുള്ള ഒരൗഷധം കറ്റാർ വാഴ. ഇനി അടുത്തതായിട്ട് നമ്മൾ നട്ടും വളർത്തിയിട്ടുണ്ട്, നടാതെ താനേ പിടിച്ചിട്ടുണ്ട്. അതായത് നമുക്കൊക്കെ ഒരു ലക്ഷ്മി സാന്നിധ്യമുള്ള ഒരു ചെടി, ദൈവിക കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒരു ചെടി, ഔഷധമായി ഉപയോഗിക്കാം. നമ്മൾ പനിയൊക്കെ വരുമ്പോഴത്തേക്ക് കാപ്പിയിട്ട് കുടിക്കും, നമ്മൾ ആവി കൊള്ളാനായിട്ട് എടുക്കും. അതിനൊക്കെ പറ്റിയൊരു സസ്യം നമ്മുടെ സ്വന്തം തുളസി. ആ എന്താ ഒരു വാസന. വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുന്നായിട്ട് ഒരാളെത്തിയിട്ടുണ്ട്, ഞങ്ങളുടെ വീട്ടിലെ ഒരു അതിഥി, ഞങ്ങളുടെ സ്വന്തം ഗുജുക്കുട്ടൻ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.